ഷിരൂർ ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അർജുൻ്റെ മരിക്കാത്ത ഓർമ്മകളിൽ കഴിയുകയാണ് ആ കുടുംബം. ഏതാണ്ട് 2.5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിൻ്റെ ഒടുവിലാണ് അർജുൻ്റെ മരണം സ്ഥിരീകരിച്ചത്. ഇതിനിടെ നിരവധി വിവാദങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഉള്ളിൽ കരയുമ്പോഴും ഒറ്റക്കെട്ടായാണ് അർജുൻ്റെ കുടുംബം ഇതെല്ലാം അതിജീവിച്ചത്. 2024 ജൂലൈ 16 രാവിലെ 8:30 മണിക്ക് ബെളഗാവിയിലെ ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടിയും കയറ്റി എടവണ്ണയിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ ഡ്രൈവർ അർജുൻ. പൻവേൽ കന്യാകുമാരി ദേശീയപാത 66-ൽ ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോളക്കടുത്ത് ഷിരൂരിൽ കനത്ത മഴക്കിടെയുണ്ടായ മണ്ണിടിച്ചിലാണ് അർജുൻ്റെ ലോറി ആ അപകടത്തിൽപ്പെടുന്നത്. ജൂലൈ 19-ന് അപകട വിവരമറിഞ്ഞ അർജുൻ്റെ സഹോദരനും സഹോദരി ഭർത്താവും ഷിരൂരിലേക്ക് പോയിരുന്നു. തിരച്ചിൽ കാര്യമായി നടക്കുന്നില്ല എന്നറിഞ്ഞ അവർ മലയാള മാധ്യമങ്ങളെയും കോഴിക്കോട് MP MK രാഘവനെയും ഈ വിവരം അറിയിച്ചു. അതോടെ അപകട വിവരം കേരളത്തിൽ വലിയ വാർത്തയായി മാറി. പിന്നീട് നടന്ന് 72 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു തെരച്ചിലായിരുന്നു. രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് എന്ന് കാണിച്ച് അർജുൻ്റെ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കത്തയച്ചിരുന്നു. ഓരോ ദിവസവും തിരച്ചിൽ ഫലം കാണാതെ വരുമ്പോഴും കുടുംബം പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. പിന്നീട് ആഴ്ചകൾ കഴിഞ്ഞതോടെ അർജുൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ആ കുടുംബം തയ്യാറായി. ഓഗസ്റ്റ് 7-ന് അർജുൻ്റെ കുടുംബത്തിനുള്ള സഹായമായി ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് വെങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകി. സെപ്റ്റംബർ 2-ന് കൃഷ്ണപ്രിയ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. സർക്കാർ പ്രത്യേക ഉത്തരവിലൂടെ കൃഷ്ണപ്രിയയ്ക്ക് ജൂനിയർ ക്ലർക്കായി നിയമനം നൽകുകയായിരുന്നു. നിരവധി വിവാദങ്ങളും ഉയർന്നു വന്നെങ്കിലും അവയെല്ലാം കുടുംബം സംയമനത്തോടെ നേരിട്ടു. 72 ദിവസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ 25-ന് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും അർജുൻ്റെ ലോറിയും ക്യാബിൽ നിന്ന് അർജുൻ്റെ മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്തി. അർജുൻ ഏറെ കൊതിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ വീടിനോട് ചേർന്ന് തന്നെ കുടുംബം അർജുന് അന്ത്യവിശ്രമം ഒരുക്കുകയും ചെയ്തു. ഇതോടൊപ്പം മാധ്യമങ്ങളിൽ നിറഞ്ഞൊരു വ്യക്തിയാണ് ലോറി ഉടമ മനാഫ്. ഷിരൂരിൽ എന്തിനും കൂടെ നിൽക്കാൻ അയാൾ ഉണ്ടായിരുന്നു. പിന്നീട് അർജുൻ്റെ ഫോട്ടോ യൂട്യൂബ് ചാനൽ വെച്ച് കാശുണ്ടാക്കിയെന്ന ആരോപണവും ഉണ്ടായി. എന്നാൽ മനാഫ് തൻ്റെ യൂട്യൂബ് പ്രൊഫൈലിൽ നിന്നും ഉടനെ അർജുൻ്റെ ചിത്രം മാറ്റുകയും ചെയ്തു. വിവാദങ്ങൾക്കില്ലെന്നും താൻ എപ്പോഴും അർജുൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് വ്യക്തമാക്കിയ മനാഫ് വിഷമം ഉണ്ടായെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ആ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ യൂട്യൂബ് ചാനലിൽ നിന്നും അർജുൻ്റെ ഫോട്ടോയും മാറ്റി. തൻ്റെ യൂട്യൂബ് ചാനലിൽ അർജുൻ്റെ ഫോട്ടോ വെച്ചതിൽ കുടുംബം പരിഭവം പറഞ്ഞു. അർജുൻ്റെ കുടുംബത്തിന് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യാൻ താനില്ല. ഷിരൂരിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്ത് എന്തെങ്കിലും ഉണ്ടായാൽ പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ലോറി ഉടമ മനാഫ് എന്നതായിരുന്നു എൻ്റെ മേൽവിലാസം. അത് തന്നെ യൂട്യൂബ് ചാനലിനും പേരിട്ടു. അർജുനെ കിട്ടിയ ശേഷം യൂട്യൂബ് ചാനൽ ഉപയോഗിച്ചിട്ടുമില്ല. അതേപോലെ ഷിരൂരിൽ നമ്മൾ മറക്കാത്ത മറ്റൊരു പേരാണ് ഈശ്വർ മാൽപേ എന്നത്. അർജുനെ കാണാതായ നിമിഷം മുതൽ വാർത്തകളിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ഈശ്വർ മാൽപേ. നിരവധി ദുരന്തമുഖങ്ങളിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളാണ് മാൽപേ. ഈ മാൽപേക്ക് 3 മക്കളാണ് ഉണ്ടായിരുന്നത്. മൂവരും ഭിന്നശേഷിക്കാരാണ്. അതിൽ മൂത്ത മകൻ നിരഞ്ജൻ 21-ാം വയസ്സിൽ മരണപ്പെട്ടു. 21 വയസ്സുള്ള മകൻ കാർത്തികിനും 7 വയസ്സുള്ള മകൾക്കും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വരെ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹായം വേണമെന്ന അവസ്ഥയാണ്.
ഭിന്നശേഷിക്കാരായ മക്കളുടെ ചികിത്സക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. പക്ഷേ പണം ഒരിക്കലും തന്നെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ് മാൽപേ പറയുന്നത്. അർജുനെ തിരയാൻ താൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ലെന്നും മാൽപേ പറഞ്ഞിരുന്നു.